Portugal super താരം ക്രിസ്ത്യാനോ റൊണാൾഡോ മുപ്പത്തിയൊമ്പതാം വയസ്സിലും ദേശീയ ടീമിനു വേണ്ടിയും ക്ലബിനു വേണ്ടിയും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. യുവതാരങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന ശാരീരിക ക്ഷമതയോടെയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നതും. സൗദി പ്രോ ലീഗിലെ ടോപ്പ് സ്കോറർ കൂടിയാണ് സി ആർ സെവൻ. ജർമ്മനിയിൽ നടക്കുന്ന യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരിൽ ഒരാളാവാൻ ഒരുങ്ങുകയാണ് റൊണാൾഡോ. ഈ അവസരത്തിലാണ് റൊണാൾഡോ പോർച്ചുഗൽ ടീമിന്റെ അവിഭാജ്യ ഘടകമല്ലെന്ന് ജോവോ കാൻസലോ തുറന്നടിച്ചിരിക്കുന്നത്. റൊണാൾഡോ ഒരു പ്രധാന കളിക്കാരനാണെന്ന് സമ്മതിക്കുന്ന കാൻസലോ പോർച്ചുഗൽ ടീം റൊണാൾഡോയെ ആശ്രയിക്കുന്നില്ലെന്നും പറഞ്ഞു. റൊണാൾഡോവിന്റെ പ്രായക്കൂടുതലിനെ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാൻസലോ സംസാരിച്ചത്. റൊണാൾഡോ തന്റെ ഏറ്റവും മികച്ച സമയം പിന്നിട്ടിരിക്കാം, പക്ഷെ ജർമ്മനിയിൽ നടക്കുന്ന ടൂർണമെന്റിൽ അദ്ദേഹം ഇപ്പോഴും പോർച്ചുഗലിനായി ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. യോഗ്യതാ റൗണ്ടിൽ നൂറ് ശതമാനം റെക്കോർഡുമായി ഫിനിഷ് ചെയ്ത ഏക ടീം പോർച്ചുഗലാണ്. പോർച്ചുഗലിനായി പത്ത് തവണ റൊണാൾഡോ വലകുലുക്കുകയും ചെയ്തു. Bruno Fernandes, Ramos, Joao Felix, Bernardo Silva, Rafael Leao എന്നിവരോടൊപ്പം റൊണാൾഡോയും ചേരുമ്പോഴാണ് പോർച്ചുഗൽ ടീം ശക്തമായി മാറുന്നതെന്ന് പലതവണ നമ്മൾ കണ്ടതുമാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.